വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബി അഹ്സനി മിൻഹാ ഔ റുദ്ദൂഹ. ഒരാൾ നമുക്കൊരു പാരിതോഷികം തന്നാൽ വളരെ മനോഹരമായ മറ്റൊന്ന് അയാൾക്ക് തിരിച്ചു കൊടുക്കണം, അതിലും നല്ലത്, അല്ലെങ്കിൽ അതുപോലത്തത് തന്നെ. ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നതിനെക്കുറിച്ചോ കാഴ്ചകൾ നൽകുന്നതിനെക്കുറിച്ചോ അല്ല. ഖുർആനിൽ പറയുന്നത് സലാം പറയുന്നതിനെക്കുറിച്ചാണ് എന്ന് വിശദീകരിക്കപ്പെടുന്നു. ഒരാൾ നമ്മളോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ചു നമ്മൾ കൊടുക്കേണ്ടത് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. റഹ്മത്തും ബർക്കത്തും ഒക്കെ കൂട്ടി കൂടുതൽ വാചകങ്ങൾ പറയണം. അല്ലെങ്കിൽ വഅലൈക്കുമുസ്സലാം എന്നെങ്കിലും പറയണം. നമ്മളത് പറയാറുണ്ട് എന്നാണ് നമ്മൾ കരുതാറുള്ളത്. പക്ഷേ വഅലൈക്കും സലാം എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ തെറ്റെന്താ അവിടെ? വഅലൈക്കുമുസ്സലാം എന്ന് പറയുന്നില്ല എന്നതാണ്. നമുക്കിങ്ങോട്ട് തന്നത് അസ്സലാമു അലൈക്കും, അസ്സലാം എന്നതിനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അലിഫും ലാമും ചേർന്ന അസ്സലാം. സലാമുൻ അലൈക്കും എന്നല്ലല്ലോ പറഞ്ഞത്, അസ്സലാമു അലൈക്കും. അപ്പം ജസ്റ്റ് അതെങ്കിലും തിരിച്ചു കൊടുക്കണം. അതുപോലും തിരിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ തിരിച്ചു കൊടുക്കുന്ന എന്താ? വാലൈക്കും സലാം, വാലൈക്കും അസ്സലാം ആണ് തിരിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ സലാം അടക്കുമ്പോൾ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണം. ചില മഹാന്മാർ അക്ഷരത്തെറ്റുകൾ പ്രാർത്ഥനകളിൽ ദുആകളിലൊക്കെ എന്തെങ്കിലും ഗ്രാമർ മിസ്റ്റേക്ക് വന്നാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുമായിരുന്നു. ബഹുമാനപ്പെട്ട ഹസൻ അൽ ബസരി റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, എനിക്ക് ദുആയിൽ അക്ഷരത്തെറ്റ് വന്നാൽ എൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കില്ലേ എന്ന പേടി പോലും വരുമായിരുന്നു എന്ന്. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഒരു കത്ത് വന്നു. അബൂ മസ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ കത്താണ്. ഗവർണറോ മറ്റോ ആയി വേറെ നാട്ടിൽ നിന്ന് കത്തയച്ചതാണ്. കത്തെഴുതിയത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരനാണ്. മിൻ അബൂ മൂസ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. മിൻ അബീ മൂസ, അബൂ മൂസ എഴുതുന്ന കത്ത് എന്ന് എഴുതണമെങ്കിൽ അറബിയിൽ മിൻ അബീ മൂസ എന്നാവണം. അതിലുണ്ടായിരുന്നത് അബൂ മൂസ എന്നാണ്. എഴുതിയതാരാന്ന് വിളിപ്പിച്ചു ഉമർ റളിയല്ലാഹു അൻഹു. ഒരു എഴുത്തുകാരനാണ് അവിടെയുള്ള കാത്തിബ്. അയാൾക്ക് ചാട്ടവാറ കൊണ്ട് അടി കൊടുത്തിട്ട് അയാളെ പണിന്ന് പിരിച്ചുവിട്ടു. അറബി ഗ്രാമറിൽ തെറ്റ് വരുമ്പോൾ വലിയ വിഷമമാണ് പൂർവിക മഹത്തുക്കൾക്കുണ്ടായത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അഹിബ്ബുൽ അറബ, അറബി ഭാഷയെ നിങ്ങൾ ഇഷ്ടപ്പെടുക. കാരണം ലി അന്നി അറബിയുൻ, എൻ്റെ മാതൃഭാഷ അറബിയാണ്. ലുഗത്തുൽ ഖുർആൻ, അത് ഖുർആനിൻ്റെ ഭാഷയാണ് അറബി. ലുഗത്തു അഹ്ലിൽ ജന്ന, സ്വർഗക്കാരുടെ ഭാഷയുമാണ് അറബി. സ്വർഗത്തിലെത്തിയ പരസ്പരം കാണുമ്പോൾ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന് സംസാരിക്കാനുണ്ട്. അള്ളാഹു അവിടേക്ക് നമ്മളെ എത്തിക്കട്ടെ. ഇന്ന് ഡിസംബർ പതിനെട്ടാണ്, world Arabic day, ലോക അറബി ദിനാചരണ ദിവസം. ലോകത്തെ ഏറ്റവും വലിയ ഭാഷകളിലൊന്നായി ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന അറബി ഭാഷയുടെ ആളായതിൽ നമുക്ക് അഭിമാനിക്കാം.
നമ്മൾ ജനിച്ചു വീണ ഉടനെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന അറബി വാക്യത്തിലുള്ള ബാങ്കാണ് കേട്ടത്. അവസാനം മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അറബി വാചകം ഉച്ചരിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മളെ മക്കളെ അറബി പഠിക്കുന്ന മുത്താലിമീങ്ങളാക്കുക. നമ്മളെയും മക്കളെയും കുടുംബത്തെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളായ ആലിമീങ്ങളാക്കി മാറ്റട്ടെ. എല്ലാവർക്കും അറബിക് ഡേയുടെ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.